കോട്ടയം അയർക്കുന്നത്ത് പശ്ചിമബംഗാൾ സ്വദേശിനി കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരം പോലീസിന്. മറ്റൊരു യുവാവുമായി പ്രണയത്തിലായിരുന്ന അൽപ്പന തന്റെ മക്കളെയും കൊണ്ട് നാട് വിടുമോ എന്ന ആശങ്കയിലാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി സോണി പോലീസിന് മൊഴി നൽകി. വിശദമായ ചോദ്യം ചെയ്യലിനും മൊഴിയെടുപ്പിനുമായി പ്രതിക്കായി പോലീസ് മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്.
ഇതര സംസ്ഥാനക്കാരനായ മറ്റൊരാളുമായി കൊല്ലപ്പെട്ട അൽപ്പനയ്ക്കുണ്ടായ ബന്ധമാണ് എല്ലാത്തിനും തുടക്കം. പിന്നാലെ മക്കളെയും കൂട്ടി ആൺസുഹൃത്തിനൊപ്പം അൽപ്പന പോകുമെന്ന ആശങ്കയും വൈരാഗ്യം കൂട്ടി. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ചോദ്യം ചെയ്യലിൽ ഇക്കാര്യങ്ങൾ ആദ്യം തന്നെ പ്രതി സോണി പറഞ്ഞതായാണ് വിവരം. ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. തെളിവെടുപ്പും നടത്തേണ്ടതുണ്ട്. ഇതിനായി കസ്റ്റഡി അപേക്ഷ അയർക്കുന്നം പോലീസിൽ നൽകി. Kottayam judicial first class magistrate കോടതിയിലാണ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ അനുവദിക്കാനാണ് അപേക്ഷ. തലക്കേറ്റ മാരക മുറിവാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ കൊലപാതകത്തിൽ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം മരിച്ച അൽപ്പനയുടെ സംസ്കാരം ഇന്ന് നടക്കും. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.